ബന്ധം നമ്മളെ കൊണ്ട് പറയാണ്, അതാ ഇവിടെ എല്ലാ സംഗതിയും സി എം വലിയാണ് ചെയ്യുന്നത് എന്നാ സുന്നികൾ വിശ്വസിക്കുന്നത്. സുന്നികൾ അങ്ങനെയൊന്നല്ല വിശ്വസിക്കുന്നത്. അതല്ലേ ഒരു ചങ്ങാതി പാട്ടുപാടി നിങ്ങൾ ആരാ നിങ്ങളെ പടച്ചോനി, മടവൂര് ഞങ്ങളെ പടച്ചോനാന്ന് തന്നെ. അത് ഈ പറഞ്ഞ റാഫിളത്തിന്റെ വാദമാണ്. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഒരുപാട് പാർട്ടിക്കാരുണ്ട് ഇന്ത്യ രാജ്യത്ത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, അത് വലതും ഇടതുണ്ട്, അതുപോലെ തന്നെ ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, ഒരുപാട് പാർട്ടിയുണ്ട്. കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഉണ്ട്, അങ്ങനെ പല കോൺഗ്രസും ഉണ്ട്. പക്ഷേ അവരാരും അവരാരും മനുഷ്യന്റെ ഈമാൻ തെറ്റിച്ച് അവസാനം ഈമാൻ തെറ്റിപ്പിച്ച് മരിപ്പിക്കാൻ വേണ്ടി വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നില്ല. അവരാരെങ്കിലും പറയുന്നുണ്ടോ ഇതാ പടച്ചോന് കയ്യും കാലുണ്ടെന്ന് വിശ്വസിക്കണോ? അവരാരെങ്കിലും പറയുന്നു പടച്ചോൻ കസേര കുത്തിരിക്കാന്ന് വിശ്വസിക്കണോ? മുസ്ലിമികൾ നമ്മളോട് പറഞ്ഞില്ല, അവർക്കെന്താ വിശ്വാസം, അവരെ മതം, നമ്മളോടത് പറയുന്നില്ല. ഇതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റ് ചെയ്തിരുന്നു എന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി പറഞ്ഞാൽ എന്തായിരിക്കും ചെറുപ്പക്കാരുടെ വികാരം അല്ലേ? വേണം വികാരം, വേണ്ടാന്നല്ല പറയുന്നത്. അതേസമയത്ത് മുജാഹിദ് പറഞ്ഞെന്താ വികാരമില്ലാത്ത പലർക്കും? മുജാഹിദിന്റെ അൽമനാർ രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാറിൽ എഴുതി വെച്ചില്ലേ, മൂസാ നബി കുറ്റം ചെയ്തിരുന്നു, ആദം നബി അലൈഹി സ്വലാം അനുസരണക്കേട് കാണിച്ചിരുന്നു, നൂഹ് നബി തെറ്റ് ചെയ്തിരുന്നു. പറഞ്ഞു പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരം പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. എന്റെ കാറിലുണ്ട് കോപ്പി. ഞാൻ പറഞ്ഞിരുന്നു അള്ളാഹു റസൂൽ ഇങ്ങനൊക്കെ ആക്ഷേപിച്ചിട്ട് അതിനോടൊരു വെറുപ്പില്ല ചിലർക്ക്. മുജാഹിദ് അത് പ്രശ്നമല്ല എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെയാ. അപ്പൊ നമ്മളെ ഈമാൻ നശിപ്പിക്കുന്ന സാധനം എത്ര ഗൗരവമുണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല ആദർശ ബോധം വേണം. ഈമാൻ തെറ്റിച്ച് കളയുന്ന ഇത്തരം ഈ അണുക്കൾ, മനുഷ്യന്റെ ഈമാൻ നശിപ്പിക്കുന്ന വൈറസ്, ആ വൈറസുമായി ഒരിക്കലും ബന്ധപ്പെടാൻ പാടില്ല. നമ്മൾ നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണം. ഞാൻ ചെറിയൊരു സാമ്പിൾ പറഞ്ഞതാ. ഇത് റാഫിദത്തിന്റെ വാദമാ. അള്ളാഹ് കയ്യും കാലുകൊണ്ടുള്ള വാദം, അമ്പിയാക്കൾ തെറ്റിയുന്നുള്ള വാദം. ജമാഅത്ത് ഇസ്ലാമിക്കാരന്റെ I P H പ്രസിദ്ധീകരിച്ച ചോദ്യോത്തരങ്ങളുടെ പുസ്തകത്തിന്റെ ഇരുപത്തെട്ടാമത്തെ പേജിൽ എന്താ പറഞ്ഞത്? മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനെ വധിക്കുകയുണ്ടായി. കേട്ടാത്തൊന്നും മൂസാ നബി അലൈഹി സ്വലാം വീരപ്പനാൻ തോന്നുന്നു. ഈ രൂപത്തിൽ അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തി അള്ളാഹുവിലുള്ള വിശ്വാസം തകർത്തു. നമ്മളെ വിശ്വാസം എത്ര ക്ലിയറാ. അല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. മദ്രസയിൽ പഠിച്ചില്ലേ, അള്ളാഹ് ഉള്ളവനാണ്, അവനുള്ളവനാണ്, അതിന് തുടക്കമില്ല, അവന് നാശമില്ല, അവൻ എല്ലാ സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തനാണ്, അവൻ സ്വയം തന്നെ ഉള്ളവനാണ്. അഥവാ നമുക്കൊന്നും സ്വന്തത്തിലില്ല, നമ്മുടെ അറിവ് സ്വന്തമല്ല, അള്ള തരുന്ന അറിവാണ്. സ്വന്തം കഴിവ് ഒരാൾക്കും ഇല്ല, ഒക്കെ അള്ള കൊടുക്കുന്നതേ ഉള്ളൂ, അള്ള ഉദ്ദേശിക്കുന്നതേ നടക്കൂ. എത്രത്തോളം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അതാ ഖവാഇദുൽ അഖായിദിൽ എഴുതി വെച്ചില്ലേ, ലവിജിത്തമഅത്തിൽ ഇൻസു, എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി, അതിൽ എല്ലാ നബിയും എല്ലാ നബിമാരും ഔലിയാക്കളും എല്ലാവരും പെട്ടിട്ടുണ്ട്, എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി, വൽ ജിന്നു, എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടി, വൽ മലായികത്തു, എല്ലാ മലക്കുകളും ഒരുമിച്ച് കൂടി, വശയാത്തീൻ, എല്ലാ പിശാചുക്കളും ഒരുമിച്ച് കൂടി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയത് എന്തിനാണ്? അലാ അൻ യുഹർരികൂ ഫിൽ ആലമി ദർറതൻ, ഈ പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ, ഈ പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ എല്ലാ അമ്പിയാക്കളും മൗലിയാക്കളും സാധാരണക്കാരും പണക്കാരും രാജാക്കന്മാരും എല്ലാവരും മലക്കുകളും ജിന്നുകളും ശൈത്താന്മാരും എല്ലാവരും ഒരുമിച്ചുകൂടി. അലാ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, ഈ ലോകത്ത് ഒരു അണുവിനെ ചലിപ്പിക്കാൻ, ഔ യുസക്കിരുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ, ബിദൂനി ഇറാദതിഹി വമശിയതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കണമെന്ന് വിചാരിച്ച് എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ ലഅജസു അൻ ദാലിക, അവരെ കൊണ്ട് കഴിയൂല. എല്ലാവരും ഒരുമിച്ച് കൂടി. എന്നിട്ട് വെറുതെ നമ്മളെ കൊണ്ട് പറയാണ്, അതാ ഇവിടെ എല്ലാ സംഗതിയും സി എം വലിയാണ് ചെയ്യുന്നത് എന്നാ സുന്നികൾ വിശ്വസിക്കുന്നത്. സുന്നികൾ അങ്ങനെയൊന്നല്ല വിശ്വസിക്കുന്നത്. സുന്നികൾ ഒന്നാം ക്ലാസ് മുതൽ വിശ്വസിക്കുന്നത് വൽ ഖദരി ഖൈരിഹി വശരിഹി മിനല്ലാഹ് ഖൈറും ശർറും അല്ലാഹുവിൽ നിന്നാണ്. സി എം വലിയുള്ള നന്മയുടെ ഒരു നിമിത്തമാണ്, അമ്പിയാക്കൾ നിമിത്തമാണ്, ഔലിയാക്കൾ നിമിത്തമാണ്, കറാമത്ത് നിമിത്തമാണ്, സിയാറത്ത് നിമിത്തമാണ്, അതേപോലെ തന്നെ ബറക്കത്ത് നിമിത്തമാണ്. എല്ലാം കൊടുക്കുന്നവനും തടയുന്നവനും അള്ളാഹ് മാത്രം. ഇതാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസം. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് നമ്മൾ കൃത്യമായി നിസ്കരിച്ച് നോമ്പെടുത്ത് കുടുംബബന്ധം ചേർത്ത് ഭാര്യമാരോട് നല്ല പെരുമാറ്റമാക്കണം, ഭർത്താക്കന്മാരോട് നല്ല ആദരവുണ്ടാകണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, ആലിമീങ്ങളെ ആദരിക്കണം, മുത്തഅല്ലിമീങ്ങളെ സ്നേഹിക്കണം, മുത്തഅല്ലിമീങ്ങളെ വളർത്തിയെടുക്കണം, നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ പുരോഗമിപ്പിക്കണം, നമ്മുടെ സംഘടനാ പ്രവർത്തനം സജീവമാക്കണം. നമ്മൾ ആരെയും ചീത്ത വിളിക്കണ്ട, തെറി പറയണ്ട, അതേപോലെ തന്നെ നിസ്സാരപ്പെടുത്തണ്ട, പരിഹസിക്കണ്ട. അറിവില്ലാത്ത ജനങ്ങൾക്ക് ഖുർആൻ ഓതി കേൾപ്പിച്ചു കൊടുത്തുകൊണ്ട് ഇതാണ് ദീൻ, ഇതാണ് സത്യം, അഹ്ലുസുന്നത്തി ജമാഅത്തിൻ അവരുടെ കയ്യിലാണ് ഖുർആൻ തെളിവുള്ളത്, അവരുടെ കയ്യിലാണ് ഹദീസ് തെളിവുള്ളത്. നൂറ് നൂറ് ഹദീസും ഖുർആനൊക്കെ ഇനിയും പറയാനുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ എല്ലാറ്റിനും തെളിവുള്ളത്, പ്രമാണമുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ കയ്യിലാണ്. ആ ബോധം ജനങ്ങൾക്കുണ്ടാക്കി ജനങ്ങളെ ഈമാൻ സംരക്ഷിക്കണം. അതിനുവേണ്ടിയാണ് ആദർശ സമ്മേളനങ്ങൾ. റാഫിളത്ത് എന്ന് പറഞ്ഞ കക്ഷികളുടെ കൂട്ടത്തിൽ ഒരു കക്ഷിയുണ്ട്. ഇമാം അബ്ദുൽ ഖാഹിർ ബാഗ്ദാദി പറയാണ്. അവരുടെ വാദം എന്താണ്? അവരുടെ വാദം, ലോകത്തിനെ അള്ള സൃഷ്ടിച്ചിട്ട് എല്ലാ നിയന്ത്രണവും അലി ബിൻ അബി താലിബിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അലി ബിൻ അബി താലിബ് രണ്ടാം പഠിച്ചവനാണ്. ഇതാണ് വ്യാജ ത്വരീഖത്ത്. അതാണ്, അതല്ലേ ഒരു ചങ്ങാതി പാട്ടുപാടിയിട്ട് നിങ്ങൾ ആരാ നിങ്ങളെ പടച്ചോന്, മടവൂര് ഞങ്ങളെ പടച്ചോനാന്ന് തന്നെ. അത് ഈ പറഞ്ഞ റാഫിളത്തിന്റെ വാദമാണ്. സുബ്ഹാനല്ലാഹ്, അതും വളരെ പിഴച്ച ആശയമാണ്. അതിലും മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല. നമ്മൾ ശരിയായ നമ്മുടെ മദ്രസയിൽ നിന്ന് പഠിച്ച അഖീദ, സുഹൃത്തുക്കളെ, അള്ളയല്ലാതെ നിയന്ത്രിക്കുന്നവരില്ല, പടച്ചോ മാത്രമേ നിയന്ത്രിക്കുന്നവരുള്ളൂ. ലാ തദ്ബീറ ലിമൻ ലാ ഖൽഖ ലഹ്. ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, സത്താവിനല്ലാതെ നിയന്ത്രണമില്ല. അതിന്റെ അർത്ഥം എന്തറിയോ? അതിന്റെ അർത്ഥം ഈ കാറ് നിയന്ത്രിച്ച ഡ്രൈവറല്ലേ, പ്ലെയിന് നിയന്ത്രിക്കുന്ന പൈലറ്റല്ലേ, അതെ ഈ സദസ്സ് നിയന്ത്രിക്കുന്ന അധ്യക്ഷനല്ലേ? അപ്പറഞ്ഞിങ്ങനൊന്നും ഇത് തരല്ല. അതൊക്കെ അള്ളാന്റെ നിയന്ത്രണത്തിന് വിധേയമായ നിയന്ത്രണ, അല്ലാതെ സ്വന്തം നിയന്ത്രണമല്ല. എല്ലാം അള്ളാഹുവിന്റെ ഉദ്ദേശപ്രകാരമുള്ള നിയന്ത്രണം, അല്ലാതെ ഒരു നിയന്ത്രണവും ഇല്ല എന്നല്ല. ഒരണുവിനെ ചലിപ്പിക്കാൻ കഴിയൂല. അതാ അള്ളാഹുവിനുള്ള ശരിയായ വിശ്വാസം. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരണുവിനെ ചലിപ്പിക്കാൻ കഴിയില്ല. അത് ഒരാൾക്കെന്നല്ല, എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും തൂക്കിയാൻ കഴിയില്ല. ഇതാണ് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിശദീകരിച്ചു. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ. അതുകൊണ്ട് നമ്മളെ അഖീദ പേച്ചുപോയി എന്നൊന്നും ആരും വിചാരിക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ വളരെ ഭദ്രമാണ്. അതിലൊരു ശിർക്കുമില്ല, കുഫറുമില്ല, അതിൽ കറാത്തുമില്ല, ഹറാമുമില്ല, ഒരു കുഴപ്പമില്ല. അത് വളരെ ക്ലിയറാണ്. ആ ക്ലിയറായ അഖീദയിൽ ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് നീ ദുആക്കുത്തരമുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. ഈ പരിപാടിക്ക് സംഘടിപ്പിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, അതുപോലെ ഞങ്ങളുടെ സ്ഥാപനത്തെ സഹായിക്കുന്നവർ, സഹായിച്ചവർ, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അൽഹംദുലില്ലാഹ്, ഈ ഹിദായയിലെ കുട്ടികളെ പോറ്റുന്ന ഉമ്മമാർ സിറാജുൽ ഹുദയിലേക്കും വലിയ സംഭാവന തരുന്നവരാണ് എന്നാണ് പുറത്തുനിന്ന് പറഞ്ഞത്. അള്ളാഹു തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും തരട്ടെ. പതിനൊന്ന് മഹലിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഒറ്റ പള്ളിയും മദ്രസയില്ലാതെ നമ്മുടെ മക്ബറയൊക്കെ അടിച്ച് പൊട്ടിച്ച് തകർത്ത് അങ്ങനെ കൈവശപ്പെടുത്തിയതാണ് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും. അവിടെ ഓല ഷെഡ് കെട്ടി തുടങ്ങിയതാണ് സിറാജുൽ ഹുദ. അത് വളർന്ന് പന്തലിച്ച് ഇപ്പോൾ ഒരു മാസത്തെ ചെലവ് കഴിയാൻ തൊണ്ണൂറ് ലക്ഷം ഉറുപ്പിക വേണം. അപ്പൊ നിങ്ങളൊക്കെ കൊടുത്തേക്കുന്ന സഹായം തന്നെയാണ് അള്ളാന്റെ സഹായം. അള്ളാന്റെ സൃഷ്ടികൾ മുഖേനയാണ് അള്ളാഹ് കൊടുക്കുക.
നിങ്ങളൊക്കെ കൊടുക്കുന്ന സഹായം കൊണ്ട് തന്നെയാണ് നടത്തുന്നത്. അത് അള്ളാന്റെ സഹായ, നമ്മളെ വകയിലല്ല, ഒക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവരും തടയുന്നവരും. സ്ത്രീകൾ എല്ലാവരും ഇനിയും എപ്പോഴും ഈ സ്ഥാപനത്തെയും സിറാജുൽ നമ്മളെല്ലാ സ്ഥാപനങ്ങളെയും സഹായിക്കണം, സഹകരിക്കണം.